ഒരു ഇമാമാണ് ആ പ്രാർത്ഥന നിർവഹിക്കുന്നതെങ്കിൽ ആ ഇമാമിന്റെ ശബ്ദം കേൾക്കുന്ന മൗമൂമിങ്ങൾ ബോധത്തോടുകൂടി ആമീൻ പറഞ്ഞ അവർ മുഴുവനും പ്രാർത്ഥിച്ചതുപോലെയാ അവർക്കെല്ലാവർക്കും ആ പ്രാർത്ഥിച്ച പ്രതിഫലമാണ് ആ പ്രാർത്ഥിച്ച പുണ്യമാണ് ഞാൻ അതുകൊണ്ട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ് ഞമ്മളെപ്പോഴും ഉസ്താദുമാര് ധആ ചെയ്യുമ്പോൾ സാധാത്തുക്കള് ധ ചെയ്യുമ്പോൾ അത് കൂടി നിഷ്കളങ്ക ഹൃദയത്തോടുകൂടി ആമീൻ പറഞ്ഞ് ശീലിക്കണം പ്രാർത്ഥിക്കുന്ന സമയത്ത് രണ്ട് കൈകൾ ഉയർത്തിയിട്ട് ശീലിക്കണം രണ്ട് കൈകൾ രണ്ട് ചുമലിന്റെ നേരെ ഉയർത്തണം ഒരു കൈ മറ്റേ കൈയിന്റെ മേൽ വെക്കലല്ല ഒരു കൈ മറ്റേ കൈയിന്റെ മേൽ വെച്ച് മടിത്തട്ടിൽ വെക്കലല്ല അത് രണ്ട് ചുമലിന്റെ നേരെ ഉയർത്തണം ആകെ മാമിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉള്ളത് ഈ രണ്ട് കൈകളും ചേർത്തിപ്പിടിക്കുകയാണോ വേണ്ട അല്ല രണ്ട് കൈകൾ ഇങ്ങനെ വിടർത്തി പിടിക്കുകയാണോ വേണ്ടത് ഇതാണ് മഹാനായി പിന്നെ ഹറുതങ്ങളും ഇന്ന മുഹമ്മദുറം ലീ തങ്ങളും ചെറിയ അഭിപ്രായ വ്യത്യാസമുള്ളത് കൊനു തോതുമ്പോ സ്ഥാനത്തേക്ക് നോക്കണമെങ്കിൽ രണ്ട് കൈകൾ വില വിടർത്തിപ്പിടിക്കണമെന്ന് പറഞ്ഞ ഇമാമിങ്ങളാ അതേ സമയത്ത് അവിടെ രണ്ട് കൈകളും ഉയർത്തിയിട്ട് കിപിലക്ക് ആകാശത്തിന് നേരെയാണ് ഉയർത്തേണ്ടത് അന്നഹാ കിപിലുദ് കാശമാണ് അതുകൊണ്ട് രണ്ട് കൈകൾ മേലോട്ടുയർത്തി പിടിക്കുകയാണ് വേണ്ടത് എന്നല്ലേ ഇമാമിങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് നമ്മുടെ പ്രാർത്ഥന ഒരു പ്രഹസനമാവാൻ പാടുണ്ടോ അങ്ങനത്തെ സദസ്സിന് വെച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ ആളുകൾക്ക് പ്രാർത്ഥനയോട് തീരെ താല്പര്യമില്ലാത്ത സമയത്ത് ആർക്കാനും വേണ്ടിയിട്ടാണ് പ്രാർത്ഥന നടത്തുന്നതെങ്കിൽ ഇമാമി എന്തിനു എന് ചെയ്യണം ണം സീവന്തിന് ദുആ ചെയ്യണം ഞാൻ പലപ്പോഴും ഓർത്തു പോകാറുണ്ട് നടക്കുമ്പോൾ ഏറ്റവും പുണ്യപ്പെട്ട ഒരു കാര്യമല്ലേ നടക്കുന്നത് ആ നിക്കാഹിന്റെ വേളയിൽ സ്വാലിഹീങ്ങളെ ഒരുമിച്ച് കൂട്ടൽ പ്രത്യേകം സുന്നത്താണ് അതേ പള്ളിയിൽ വെച്ച് നിക്കാഴ്ത്തൽ പ്രത്യേകം സുന്നത്താണ് ഇങ്ങനെ ഈ ജാപത്ത് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടൽ സുന്നത്താണ് കാരണം ഈ ഭാര്യ ഭർത്താക്കന്മാര് രണ്ട് ഒരു ഭാര്യയും ഭർത്താവിനെയും ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും തമ്മിൽ കൂട്ടിയിണക്കുക ാണ് ഈ എത്ര വലിയ കാര്യമാണ് അനിക്കാഴ് എന്ന കെനിമത്തിൽ കൂടി നടക്കുന്നത് എന്നറിയോ സാധാരണക്കാരി ചിന്തിച്ചിട്ടുണ്ടോ ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാ ഒരാള് വന്നിട്ട് ആരോഗ്യവാനായ ഒരാള് വന്നിട്ട് നിനക്കെതിരെ ഒരാൾ കത്തി ചൂണ്ടി അല്ലെങ്കിൽ തോക്ക് ചൂണ്ടിയിട്ട് ഈ സമയത്ത് നീക്കതാ കള് കുടിച്ചുകൊള്ളണം കള് കുടിക്കുന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്നോ അല്ലെങ്കിൽ നിന്നെ കത്തികൊണ്ട് കുത്തിക്കൊല്ലുമെന്നോ പറഞ്ഞാൽ ആ ഭീഷണിപ്പെടുത്തുന്നവനെ അവൻ ഭീഷണിപ്പെടുത്തിയ കാര്യം അത് നടപ്പാക്കാൻ സാധിക്കുമെന്ന് ഏറെക്കുറെ നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അവിടെ നിനക്ക് കള്ളു കുടിക്കാവുന്നതാണ് നീ മരിക്കേണ്ടതില്ല അതെ നിസ്കരിക്കാൻ നിന്നാ നിന്നെ കൊന്നുകളയും എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നിസ്കരിക്കേണ്ടതില്ല നിസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കാവുന്നതാണ് കാരണം ജീവനെ പേടിച്ചിട്ടാണല്ലോ ഇങ്ങനെ ഏത് കാര്യം തന്നെ നിർബന്ധിച്ചാലും ആ നിർബന്ധിച്ച ആൾക്കാർ നടപ്പാക്കാൻ കഴിയുമെന്ന് കണ്ടാൽ നീ മരിക്കേണ്ടതില്ല നിന്റെ ശരീരം നശിപ്പിക്കേണ്ടതില്ല അവന് വേണ്ടി അങ്ങ് വഴങ്ങിക്കൊടുത്താൽ മതി അതേ സമയത്തൊരു സ്ത്രീയാണെങ്കിലോ ഒരു പുരുഷൻ അവനെ ഭീഷണിപ്പെടുത്തിയിട്ട് പറയുകയാണോ അതേ തോക്ക് ചൂണ്ടിയിട്ടോ അല്ലെങ്കിൽ കത്തി ചൂണ്ടിയിട്ടോ ഞാൻ നീയുമായിട്ട് ഇപ്പൊ വ്യഭിചരിക്കണം വ്യഭിചാരത്തിന് വേണ്ടി നീ എനിക്ക് നിന്റെ ശരീരത്തെ ഈ സമയത്ത് വഴിപ്പെടുത്തി തരണം വഴിപ്പെടുത്തി തന്നില്ലെങ്കിൽ നിന്നെ ഇപ്പൊ കൊല്ലുന്നതാ വെടിയുതിർക്കുന്ന നിന്നെ ജീവനപായപ്പെടുത്തുന്നതോ എന്നൊരു പുരുഷൻ നിന്നെ ഭീഷണിപ്പെടുത്തിയാൽ ഇസ്ലാമിന്റെ നിയമം എന്താണെന്നറിയോ നീ മരിക്കാൻ തയ്യാറാവുക അവന് വഴിപ്പെട്ടുകൂടാ അനുസരിച്ചുകൂടാ മരണത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബലാത്സംഗത്തിന് വഴങ്ങിക്കൊടുത്തുകൂടാ തോന്നിവാസത്തിന് വഴങ്ങിക്കൊടുത്തുകൂടാ അത്രയ്ക്കും ഗൗരവമാർ റസൂലും അത്ര വലിയ ഗൗരവാണ് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുക മരിക്കുക മരിച്ചോ എന്നാൽ അത്രയും വലിയ നിഷിദ്ധമായ ഒരു കാര്യം വസ്ത്ര നിൽത്തും ഈ രണ്ട് കെരിമത്തുകൊണ്ട് ഹലാലാവാൻ പോകുകയാണ് ഈ ഒരു കെരിമത്തിന്റെ അർത്ഥം അപ്പോ എത്രയാ എന്താ കെരിമത്തിന്റെ അർത്ഥം അള്ള പറഞ്ഞു അല്ല കണ്ടോ അത്ര വലിയ ചടങ്ങാണ് ഈ നിക്കാഹ് എന്ന് പറയുന്ന ചടങ്ങ് അത് മധുരപ്പതിനേഴുകാരിയാകുമ്പോഴല്ല നല്ല ശരീരത്തിന് നല്ല വടിപ്പും നല്ല സൗന്ദര്യവും ഉള്ള സമയത്ത് മാത്രമല്ല തൊണ്ണൂറും നൂറു വയസ്സു പ്രായമുള്ള ശരീരം കവിളൊക്കെ ഒട്ടിച്ചുളഞ്ഞ വയോവൃത്തയായിരിക്കുമ്പോഴും ഈ ഭാര്യയും ഭർത്താവും സ്നേഹത്തിനും ഐക്യത്തിനും വളരെ താല്പര്യത്തോടുകൂടി ജീവിക്കണം ഇതൊരു ഏടാങ്കൂടമായി മാറരുത് ഇതൊരു പ്രശ്നമായി തീരരുത് ഇതൊരു ശല്യമായി തീരരുത് ഇതിന്റെ പേരിൽ പാവപ്പെട്ട പെണ്ണൊരിക്കലും കണ്ണുനീർ കുടിക്കരുത് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ പാവപ്പെട്ട ഭർത്താവിന്റെ ജീവിതം ഓമിക്കപ്പെടരുത് അതിനൊക്കെയാണ് സയ്യിദന്മാര് ആലിമീങ്ങള് സാലിഹീങ്ങള് സാലിഹിങ്ങള് ആർക്ക് വേണ്ടിയാ ദുആ ചെയ്യുന്നത് ഈ പടത്തിലിരിക്കുന്ന നിക്കാഹിനിക്ക് വിധേയനായ ഭർത്താവിന് വേണ്ടിയാ മകളെ കെട്ടിക്കുന്ന രക്ഷിതാവിന് വേണ്ടിയാ അതെ എത്രയെത്ര പാവപ്പെട്ട ഉപ്പമാര് കഷ്ടപ്പെടുന്നുണ്ട് മക്കളെ ദുരിതങ്ങൾ കേട്ടിട്ട് എത്രയെത്ര പുരുഷന്മാര് പെണ്ണുങ്ങളെ ദുസ്വഭാവം കൊണ്ട് ജീവിതം നശിക്കുന്നുണ്ട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നുണ്ട് ഇത് അങ്ങനെയൊന്നും സംഭവിപ്പിക്കല്ലോ ഈ ഭാര്യ ഭർത്താക്കൾക്കിടയിൽ നീ കാരുണ്യം ഇട്ട് കൊടുക്കണം നീ സ്നേഹമിട്ട് കൊടുക്കണം ഒരു പാക്ക് മകളോടുള്ള സ്നേഹം പോലെയല്ല ഒരു മകന്റെ ഉമ്മയോടുള്ള സ്നേഹം പോലെയല്ല അതിനേക്കാളൊക്കെ സ്നേഹവും കാരുണ്യവും ഉണ്ടാവേണ്ടത് ഭാര്യ ഭർത്താക്കൾ തമ്മില അതിനുള്ള പ്രാർത്ഥനയാ ആ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കേണ്ടത് കെട്ടുന്ന ഭർത്താവ കെട്ടു കൊടുക്കുന്ന വലിയ അവർക്ക് വേണ്ടെങ്കില് പിന്നെ നമ്മൾ ദ്വായ ചെയ്യുന്നത് എന്തിനാ സതീവ് ദ്വാരക്കുന്നത് എന്തിനാ ചെയ്ത് ദ്വായ ചെയ്യുന്നത് എന്തിനാ ചില അത് ഒന്നും വേണ്ട പോലിങ്ങനെങ്ങനെങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ് ഞമ്മളിങ്ങനെ ത്വരിക്ക എന്തിനാ ധാരണേ അല്ലെ ഞങ്ങള് ചോദിച്ചു നോക്കേണ്ടി ഈ കെട്ടുന്ന പുതിയപ്പിളക്ക് യാതൊരു താല്പര്യം ഉണ്ടാവില്ല ഓ അങ്ങനെയൊക്കെ കേട്ടിങ്ങനെങ്ങനെ ഇരിക്കും ഓനക്ക് ക്യാമറക്ക് പോസ് ചെയ്യണോ ആ ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ ഒറ്റ പരിപാടിയുള്ളു അതാ കാര്യമായിട്ട് അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ എന്റെ ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട് അത് പ്രേസനമാണ് പ്രാർത്ഥന ഓ പിന്ന സത്യവിനെ പിരിച്ചിടാൻ തന്നെ മതി പിന്നെ സത്യവിനെ പിരിച്ചിടാൻ വേറെ വേണ വേറെന്താ പ്രശ്നം വേറെ പ്രശ്നമൊന്നുമില്ല നിക്കാ എഴിഞ്ഞിട്ട് ദ്വാരതിര ഞാൻ ദ്വാരക്കും വേണ്ട അപ്പൊ ഞമ്മളിങ്ങനായും ഇങ്ങനെ ദ്വരിക്കാൻ വേണ്ടി ഇങ്ങനെ കേട്ടിരിക്കുക അള്ളാഹു നമുക്ക് ബോധം നൽകുമാറാവട്ടെ അപ്പൊ ഞാൻ പറഞ്ഞപ്പോ സാന്ദർഭികമായി പറഞ്ഞു വേണ്ട ഞമ്മള് ദ്വാമീം പറയണം ഞാൻ ദ്വാരക്കും നിങ്ങൾ അമീം പറഞ്ഞെന്ന് എന്റെ പറഞ്ഞു ഏത് സ്ത്രീ മരുമായിരിക്കുമ്പോഴും ഏത് ഉസ്താ അത്മാരിച്ചു ആയിരിക്കുമ്പോഴും നമ്മൾ താൽപ്പര്യത്തോടുകൂടി അമീൻ പറയണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ